ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ചെമ്പരത്തി ചായയാണ്. അതിനായി ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് 5 ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ എടുത്തിട്ടുണ്ട്, തേൻ എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ആദ്യമായി നമുക്കൊരു പാത്രത്തിലേക്ക് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ചെമ്പരത്തി ഇതളുകൾ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയൊന്ന് മൂടി വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പുഷ്പമാണ് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കുന്നത് മൂലം നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തി ചായ കുടിക്കുന്നത് മൂലം ബ്ലഡ് പ്രഷർ കുറയുന്നതിന് സഹായിക്കുന്നു. ബ്ലഡ് ഫാറ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നു. ലിവർ പ്രൊട്ടക്റ്റിംഗ് പ്രോപ്പർട്ടീസുകളാൽ സമ്പുഷ്ടമാണ് ചെമ്പരത്തി. ചെമ്പരത്തി ലിവർ ഹെൽത്ത് വർദ്ധിപ്പിക്കുന്നു. വെയിറ്റ് ലോസിന് സഹായകമാണ് ചെമ്പരത്തി. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള കോമ്പൗണ്ടുകളാൽ സമ്പുഷ്ടമാണ് ചെമ്പരത്തി. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന പോളിഫിനോളുകളുടെ ഒരു കലവറയാണ് ചെമ്പരത്തി. ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളിൽ നിന്ന് തടയുന്നതിന് സഹായിക്കുന്നു. ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുകൾ തുടങ്ങിയ നിരവധി രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് മൂടിയെടുത്ത് മാറ്റാം. നമുക്കിത് 2 ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. 2 ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു 3 സ്പൂൺ ചെറിയ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് മിക്സ് ചെയ്യാം. 2 ഗ്ലാസ്സുകളിലായി നമ്മുടെ ചെമ്പരത്തി ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിൽ ഞാൻ നാരങ്ങ നീര് ഒഴിച്ചിട്ടില്ല. രണ്ടിൻ്റെയും കളറ് വ്യത്യാസം നമുക്ക് കണ്ടാലറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചെമ്പരത്തി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.